വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത്, ആയുഷ് ആയുർവേദ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ നാസറിന്റെ അധ്യക്ഷതയിലാണ് കുലശേഖരപുരം പകൽ വീട്ടിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് നടന്നത്. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വയോജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ മാറ്റിവെച്ചുകൊണ്ടാണ്. അപ്പോൾ ഇനി വരും മാസങ്ങളിലും ഈ രീതിയിൽ തന്നെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ ഇരിക്കുന്ന കുറച്ച് പേര് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതാണ്. വന്ന് രാവിലെ വന്ന് അഞ്ച് മണി വരെ ഇവിടെ സമയം ചെലവഴിക്കുകയും ഇവർക്ക് ചായയും ഉച്ചഭക്ഷണവും വൈകിട്ട് വീണ്ടും ചായയും പത്രം ആ, വായിക്കുകയും ടി വി കാണുകയും ഇവിടെ അവർ കുറച്ച് സമയം കിടന്നുറങ്ങുകയും ഒക്കെ ചെയ്തുകൊണ്ട് വൈകിട്ടാണ് അവർ വീടുകളിലോട്ട് പോകുന്നത്. അവരെ സംബന്ധിച്ചത് ആ, വലിയ ഒരു സന്തോഷം തന്നെയാണ്.
ഡോക്ടർ ബി രജീഷ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. P S Abdul Saleem, B Shyamala, Rajitha Ramesh, S Anitha, K Muraleedharan, Savitri തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.